തുടർച്ചയായി മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ രാഷ്ട്രീയ നേതാവായിരുന്നില്ല അന്ന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. എന്നാൽ 182-ൽ 115 സീറ്റുമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ 2012 ഡിസംബർ 12-ന് അഹമ്മദാബാദിലെ JP ചൌക്കിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന് പ്രത്യേകതകൾ ഏറെയായിരുന്നു. മുൻകാലങ്ങളിൽ താൻ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ 6 കോടി ഗുജറാത്തികളോടും മാപ്പ് ചോദിക്കുന്നുവെന്ന് മോദി ആ പ്രസംഗത്തിൽ പറഞ്ഞു. ഈ വിജയം നരേന്ദ്രമോദിയുടേതല്ല, 6 കോടി ഗുജറാത്തികളെയും വികസനവും അഭിവൃദ്ധിയും ആഗ്രഹിക്കുന്ന രാജ്യത്തെ ജനങ്ങളുടെ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. എല്ലാത്തിനും ഉപരിയായി ആ പ്രസംഗം പതിവ് ഗുജറാത്തി വിട്ട് ഹിന്ദിയിലായിരുന്നു എന്നതായിരുന്നു മറ്റൊരു പ്രത്യേകത. മുഖ്യമന്ത്രി പദവിയിൽ മൂന്നാം തവണ എത്തിയ നരേന്ദ്രമോദി ആ യാത്ര പാതി വഴിയിൽ നിർത്തി ഡൽഹിയിലേക്ക് വണ്ടി കയറി. രാഷ്ട്രീയ യാത്രയിൽ സ്വായത്തമാക്കിയ പാഠങ്ങളും തന്ത്രങ്ങളും കൈമുതലാക്കി ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് എത്തിച്ചേരാവുന്ന ഏറ്റവും വലിയ അധികാര പദവിയിലേക്ക് ലക്ഷ്യമുറപ്പിച്ചു. പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വഴിത്തിരിവായ തിരഞ്ഞെടുപ്പ് ഫലം കുറിച്ച് 2014 മെയ് 16-ന് ഇന്ത്യയുടെ 14ാമത് പ്രധാനമന്ത്രിയായി. 31% വോട്ടും 282 സീറ്റും നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് BJP അന്ന് അധികാരത്തിൽ വന്നത്. 2014-ൽ ഡൽഹിയിലേക്കുള്ള യാത്ര മോദി 2012-ലോ അതിനു മുമ്പോ തുടങ്ങിയിരുന്നു. എന്നാൽ കോൺഗ്രസോ തുടർച്ചയായി 2 തവണ UPA സഖ്യത്തിൽ ഭരണത്തിലിരുന്നിട്ടും അതിന്റെ നന്മകളെല്ലാം മറന്നുകളയും വിധത്തിലുള്ള തകർച്ച. ഇതിനിടയിൽ എവിടെയോ സ്വയം തുടക്കം കുറിച്ചു വെച്ചിരുന്നു. ദേശീയ സുരക്ഷയിൽ എല്ലായ്പ്പോഴും വൻ പരാജയമായിരുന്നു കോൺഗ്രസുകാർ. 2019-ൽ വീണ്ടും അധികാരത്തിലെത്തുന്നത് പുൽവാമ ആക്രമണത്തിന് തിരിച്ചടി നൽകിയ അന്തരീക്ഷത്തിൽ കൂടിയാണ്. ദേശീയ സുരക്ഷ എന്ന ഒറ്റ മുദ്രാവാക്യത്തിൽ തന്നെ രണ്ടാമതും മോദി സർക്കാർ അധികാരത്തിൽ വന്നു. 2014-ൽ അച്ചാദിനു വേണ്ടി വോട്ട് ചോദിച്ച BJP 2019-ൽ ഒരു തവണ കൂടി അവസരം നൽകാനാണ് ആവശ്യപ്പെട്ടത്. മൂന്നാം വരവിൽ വലിയ ഉറപ്പുകളാണ് മോദിയെ മുൻനിർത്തി BJPയുടെ ഗ്യാരണ്ടി. BJP തനിച്ച് 370-ലധികം സീറ്റുകളും NDA 400 സീറ്റുകളും എന്ന മൃഗീയ ഭൂരിപക്ഷമാണ് അവരുടെ ലക്ഷ്യം. ഇതിപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിഷ്പ്രയാസം BJPക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. കാരണം മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് അത്രമാത്രം വിശ്വാസമാണ്. കാരണം ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യത്ത് കൊണ്ടുവന്ന എല്ലാ വികസനങ്ങളും ജനങ്ങൾ നേരിൽ കണ്ടറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മോദിയുടെ ഗ്യാരണ്ടിയിൽ അത്രമാത്രം വിശ്വാസവുമാണ്. എന്നാൽ അതിൽ കോൺഗ്രസുകാർക്ക് ഉറക്കം നഷ്ടമായിട്ട് കാര്യമില്ല. നിങ്ങളോടുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടമായിരിക്കുന്നു. ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ ആ വിശ്വാസം നിങ്ങളായി തന്നെ തകർത്തതാണ്. അധികാരമോഹം മാത്രമാണ് കോൺഗ്രസിലെ ഓരോ നേതാക്കൾക്കുമുള്ളത്. എന്ന് നിങ്ങൾ അധികാരമോഹം ഉപേക്ഷിച്ച് തമ്മിത്തല്ലും പാരവയ്ക്കും നിർത്തുന്നോ അന്നേ നിങ്ങൾക്കിനി ഉയരാൻ കഴിയുകയുള്ളൂ.